അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം സൈത്തൂൻ ബീവി ആശങ്കയിലാണ്. പടച്ച റബ്ബേ, ഈ രാത്രിയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഫർസാനയോട് ഒന്ന് മിണ്ടിപ്പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയായെങ്കിൽ. അല്ല, ദിവസം നീണ്ടു പോവുകയാണ്. എന്നിലുള്ള പ്രതീക്ഷ തകരുമോ? ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് അവളെ മസറയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ് അവളെ ഞാൻ സംരക്ഷിക്കുന്നതും നോക്കുന്നതും. റബ്ബേ, എന്നും ജീവിതത്തിൽ അവൾ അങ്ങനെയാകണം, അതാണ് എനിക്ക് ആഗ്രഹവും. കുഞ്ഞില്ലാത്തതിൻ്റെ വേദന അവളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി പടച്ച റബ്ബ് അതിനെനിക്ക് കുഞ്ഞിനെ തരുമെന്ന്. അതുകൊണ്ട് മാത്രമാണ് അവളെ ഞാൻ കൊണ്ടുവന്നത്. എൻ്റെ ഭർത്താവിന് അവളോട് സ്നേഹം തോന്നിയാൽ മതിയായിരുന്നു റബ്ബേ. എപ്പോഴും അതുതന്നെയാണ് ബീവിയുടെ പ്രാർത്ഥന. ഈ ദിവസമെങ്കിലും എൻ്റെ ഭർത്താവിന് അനുകൂലമായി അവൾ നിന്നിരുന്നെങ്കിൽ, അതാണ് അവൾ ആഗ്രഹിക്കുന്നത്. അന്നും രാത്രി കൊട്ടാരത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇരിക്കുകയായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അവൾ വിചാരിക്കുകയാണ്, റബ്ബേ, ഫർസാനയെ ഒന്നങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ട് ഒരു പക്ഷേ അവർ സംസാരിക്കുവാൻ അതൊരു കാരണമാകും. അവൾ വിചാരിക്കുന്നു. നേരെ ഫർസാനയുടെ റൂമിലേക്ക് കടക്കുന്നു. മോളെ ഫർസാന, മോളെ. ആ ബീവി, കുറെ വിളിച്ചോ? ഞാൻ ഏയ് ഇല്ല മോളെ, ഇപ്പം വിളിച്ചിട്ടേ ഉള്ളൂ. എന്തു പറ്റി? അല്ല പിന്നെ എനിക്ക് വല്ലാതെ അങ്ങ് സുഖമില്ല. ദാ ഈ ഒരു ഡ്രിങ്ക് നീ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കുവോ? അല്ല ഞാനോ? അത് അർബാവ് എവിടെയാണ്? എനിക്ക് പേടിയാണ്. എന്തിനു പേടിക്കണം? ഏ അല്ല, എനിക്ക് അത് ബീവി കൊണ്ടുപോയി കൊടുത്തോളൂ. പേടിക്കേണ്ട ഒരാവശ്യമില്ല, മോള് ചെല്ല്. ദാ ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്ക്. നേരത്തെ സൗണ്ടിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഇത് കുടിച്ചാൽ റെഡിയാവും. ഒന്ന് കൊണ്ടുപോയി കൊടുക്കുമോ മോളെ? ഫർസാനക്ക് ഭയമായി. കാരണം നേരത്തെ കാര്യങ്ങളെല്ലാം അറബിയോട് പറഞ്ഞപ്പോൾ തന്നെ അറബി അതിനുശേഷം തന്നോട് വല്ലാതെയൊന്നും മിണ്ടിയിട്ടില്ല. എങ്ങനെ മിണ്ടാനാ? അത്രക്കും തെറ്റ് ചെയ്തതല്ലേ ഞാൻ. അതും ഇസ്ലാം മതത്തിൽ അങ്ങനെ തെറ്റ് ചെയ്തവരെ നൂറടി അടിക്കുക, നാട് കടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷകളൊക്കെ ഉണ്ട്. റബ്ബേ, എന്തൊക്കെ തന്നെയാലും ഞാൻ നാട് വിട്ടു പോന്നു. പക്ഷേ അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും. അദ്ദേഹം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നടക്കുന്ന മനുഷ്യനാണ്. ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ അയാൾക്ക് കഴിയില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. ബീവി എന്നോട് ക്ഷമിക്കണം. എന്ത് പറ്റി ഫർസാന?
അത് എനിക്ക് പ്ലീസ്, എന്നോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് ബീവി തന്നെ. അവൾ കരയുകയായിരുന്നു. അവളുടെ കരച്ചിൽ കേട്ട് ബീവി പറഞ്ഞു, ഫർസാന മോൾ കരയണ്ട, മോൾ കരയുന്നത് എനിക്ക് സഹിക്കില്ല, കരയണ്ട കേട്ടോ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. അങ്ങനെ അതാ ബീവി അതുമായി മുകളിലേക്ക് കയറുന്നു. യാ സേഫ്. ആ സൈത്തൂൻ, നീ എന്ത് വൈകിയത്? സാധാരണയായി രാത്രികാലങ്ങളിൽ അവിടെ ആ തണുപ്പ് കൊണ്ട് ഇരിക്കുക അവർക്ക് പതിവായിരുന്നു. ഇപ്പോഴാണെങ്കിൽ തണുപ്പധികം കൂടിക്കൂടി വരുന്നുണ്ട്. എങ്കിലും അതവർക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. സേഫ്, എന്താ ഇത്രയധികം തണുപ്പത്തും ഇവിടെ വന്നിരിക്കുന്നത്? ഏ റൂമിലേക്ക് വരാൻ? ആ തണുപ്പുണ്ട്, പക്ഷേ മനസ്സിപ്പോഴും ചൂടാണ്. എന്തു പറ്റി, എന്തു പറ്റി സേഫ്? അങ്ങന്നോട് എല്ലാം തുറന്നു പറയണം. എന്താണെന്നറിയില്ല, മനസ്സ് നീറിപ്പുകയുന്ന പോലെയാണ്. എന്തിന്, എന്താ കാര്യം? ഏ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അതൊന്നുമല്ലടി, ദാ ഇത് കുടിച്ചോളൂ, നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അല്ല, സാധാരണയായി ഇങ്ങനെയൊക്കെ എന്തുണ്ടെങ്കിൽ നീ ഫർസാനയാണല്ലോ പറഞ്ഞു വിടാറുള്ളത്, ഇതെന്ത് പറ്റി? അല്ല, അവൾക്ക് ഭയമാണത്രേ അങ്ങയുടെ അടുക്കലേക്ക് വരാന്. എന്തിന്? എനിക്കറിയില്ല. പാവം ആ കുട്ടി എന്തോ പേടിച്ചിട്ടുണ്ട്. നിങ്ങളെന്തോ പറഞ്ഞോ അവളോട് എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത്, പേടിപ്പിക്കുന്നത്? ഹേയ്, ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ സേഫ്, പിന്നെന്താ എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരാൻ ഇത്രയധികം താമസമെടുക്കുന്നത്? അവൾക്കും എന്തൊരു ഭയം പോലെയുണ്ടല്ലോ. അതൊന്നുമില്ല പെണ്ണേ, നീ വിഷമിക്കല്ലേ. സേഫ്, ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരു പക്ഷേ എൻ്റെ ആയുസ്സുകൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ. പ്ലീസ്, ദയവായി, നീ എപ്പോഴും പറയാറുള്ള ഡയലോഗാണിത്, നീ ഇനി പറയരുത്. അല്ല, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കാണണം, അങ്ങക്കൊരു കുഞ്ഞുണ്ടായിട്ട് കാണണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സൈത്തൂൻ, എന്താ നീ ഇങ്ങനെ? നീ ഒന്ന് ക്ഷമിക്ക്. എനിക്ക് വാക്ക് തരുമോ അവൾ വിവാഹം കഴിക്കുന്നുള്ളത്? അർബാവിൻ്റെ കൈ പിടിച്ചു. ഫർസാന ബീവി കരയുകയാണ്. പ്ലീസ്, എൻ്റെ ആഗ്രഹമാണ്, ഇത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുള്ളൂ, ഇനിയൊന്നും ഞാൻ ആവശ്യപ്പെടില്ല. ഈ ഒരു നിക്കാഹ് നിങ്ങളും അവളും ഒന്നായി കാണുന്ന ആ ആഗ്രഹം മാത്രമേ ഞാൻ ഇനി ചോദിക്കുള്ളൂ, വേറൊന്നും ചോദിക്കൂല. സൈത്തൂൻ, നീ ഒന്ന് കരയാതിരിക്കൂ. എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നീ കരയുന്നത്? പിന്നെ സേഫ് അവളവളുടെ വീട്ടിലേക്കൊക്കെ വിളിച്ചു, ഉമ്മയോടും ഉപ്പയോടൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടി ഞാൻ അവളോട് പറഞ്ഞു നമുക്കൊന്ന് വിളിക്കാന്ന്. പക്ഷേ അവൾ അതിനോട് വല്ലാതെ കൂട്ടാക്കിയില്ല. സേഫിനോടെന്തെങ്കിലും?
പാവം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അവളിൽ നടന്ന ജീവിത കഥകളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അതാ സെയ്ഫിന് ബോധ്യമാവുകയാണ്. അദ്ദേഹം ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, കാരണം ആ കുട്ടി എന്നോടെല്ലാം തുറന്നു പറഞ്ഞതായിരിക്കും. ഒരു പക്ഷേ ഞാനത് ഒരാളോടും പറയുന്നത് ശരിയല്ല. അവളെ ഒരിക്കലും തെറ്റുകാരിയായി ചിത്രീകരിക്കുന്നത്, കുറ്റക്കാരിയാക്കുന്നത് ശരിയല്ല. ഒരുപക്ഷെ തൻ്റെ ഭാര്യ അതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ സമ്മതിക്കില്ല. അല്ലാ, അതൊന്നും വേണ്ടട്ടോ റബ്ബേ, ഒരു അമുസ്ലിം യുവാവിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് പിന്നെ അല്ലാ ഞാൻ അറിഞ്ഞില്ല, സേഫ് എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഒരു വർത്താനം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഒന്നും മിണ്ടാത്തത്. ഒരു തെറ്റ് പറ്റി മനുഷ്യരല്ലേ, തെറ്റ് പറ്റാതിരിക്കില്ല. പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞാൽ അതൊക്കെ അങ്ങ് ശരിയാവും. അള്ളാഹു അല്ലേ വലിയവൻ. തൗബ ചെയ്ത് മടങ്ങിയാൽ ഏത് വലിയ പൻപാ വൻപാവങ്ങളും പൊറുക്കുന്നതല്ലേ. അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ആ കുട്ടിയുടെ പാപം പൊറുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് പറഞ്ഞാൽ റഹ്മാനും റഹീമുമാണ്. പടച്ച റബ്ബേ, എനിക്കിങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി റഹ്മാനെ, ആ നിമിഷത്തിൽ എനിക്ക് ശരിയേതെന്ന് തെറ്റെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എൻ്റെ മനസ്സാകെ മാറിപ്പോയിരുന്നു. റഹ്മാനെ, ഞാൻ തെറ്റ് ചെയ്തു, വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. അതും ഇസ്ലാം മതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ച് അവരുടെ രീതിയിൽ ഞാൻ കുറച്ച് ജീവിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, റബ്ബേ, ഇതെല്ലാം വല്ലാത്തൊരു ചതിയായിരുന്നു എന്നുള്ള കാര്യം. പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞാൽ ഏത് ദോഷവും പൊറുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ കുട്ടി ഒരുപാട് പ്രാർത്ഥിക്കട്ടെ പടച്ച റബ്ബിനോട്. എന്താ സേഫ് ആലോചിച്ചിരിക്കുന്നത്? തൻ്റെ ബീവിയുടെ പെട്ടെന്നുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ. ആ, അത് ഞാൻ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെന്താ, നമുക്ക് വേണ്ടിയല്ലേ, ഞാൻ നമ്മുടെ കുടുംബത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഇത് നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇൻഷാല്ലാ നീ വിഷമിക്കല്ലേ, വഴിയുണ്ടാക്കാം. പ്ലീസ്, ഇനി സമയമല്ല അധികമൊന്നും. ഇനിയൊരു പക്ഷേ അവളങ്ങനെ പോയി കഴിഞ്ഞാലോ, എനിക്കതിലും ഭയമുണ്ട്. തൻ്റെ ഭാര്യയുടെ ആ ഒരു കരച്ചിലിന് മുമ്പിൽ ഭർത്താവിനെ ഒന്നും പറയാനായില്ല. കാരണം എല്ലാത്തിനും എനിക്ക് കട്ട സപ്പോർട്ടായി നിന്നായിരുന്നു തൻ്റെ ഭാര്യ. ആറു വർഷത്തോളം സങ്കടമെന്തെന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം അവൾക്ക് അത്രക്കും സ്നേഹമായിരുന്നു എന്നാ എന്നോട്. എത്രയോ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും കലഹങ്ങളും ഉണ്ടാകുമെന്ന്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു പ്രയാസങ്ങളും ഉണ്ടായിട്ടില്ല. ആകെ ഒരു പ്രയാസമുണ്ടായത് മക്കളില്ല എന്നുള്ളൊരു കാര്യം, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു ഗർഭപാത്രം, എൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കേണ്ട ആ പാത്രം ഒഴിവാക്കുമ്പോഴുള്ള ആ ഒരു നെഞ്ചു പൊട്ടിയ ആ ഒരു വേദന, വല്ലാതെ സങ്കടപ്പെട്ടു. അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ ഏറ്റവും ദുഃഖകരമായ തന്ന ഒരു സംഭവം അതാണ്.
ഞങ്ങൾക്ക് കുഞ്ഞ് കുഞ്ഞിനുള്ള ഒരു അവസരം ഇല്ല എന്ന് ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലായത്. അന്ന് ഞാനും എൻ്റെ ബീവിയും ഒരുപാട് കരഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു, മോളെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഒരു കുഞ്ഞിനെ തന്നില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട്, അതാ നാളെ സ്വർഗത്തിൽ വെച്ച് പടച്ച റബ്ബ് നമുക്ക് തരുമ്പോൾ നമുക്ക് ഇരു കൈകളും നീട്ടി സ്വീകരിക്കാം, നീ വിഷമിക്കല്ലേ. അങ്ങനെയാണ് അദ്ദേഹം അവളോട് പറഞ്ഞത്. സാധാരണ കുട്ടികളുണ്ടാവില്ല എന്നറിഞ്ഞാൽ പിന്നീട് എല്ലാവരും ചെയ്യുന്നൊരു പണി മറ്റൊരു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനൊന്നും അറബി കൂട്ടാക്കിയില്ല. എന്നാൽ ഇപ്രാവശ്യം തൻ്റെ ഭാര്യ നിർബന്ധിക്കുകയാണ്. അതിനുവേണ്ടി അവളുടെ ആ ഒരു ഇഷ്ടം സാധിപ്പിച്ചു കൊടുക്കാഞ്ഞാൽ പിന്നെ ഞാൻ എന്തിന് ഭർത്താവെന്ന് കരുതി ജീവിക്കുന്നു. രണ്ടും കൽപ്പിച്ച് അതാ അറബി ഒരുങ്ങുന്നു. എൻ്റെ സൈത്തൂൻ, നിനക്ക് വിഷമാവില്ല എന്ന് എനിക്ക് നീ ഉറപ്പു തരണം. ഇല്ല, സത്യമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ദിവസങ്ങൾ അവൾക്ക് വേണ്ടി ഞാൻ നീക്കി വെക്കും. കാരണം അവൾ ചെറിയ പെൺകുട്ടിയാണ്, അവളൊരു ഉമ്മയാവേണ്ട കുട്ടിയാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സൈത്തൂൻ, നീ അതെ, എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്, ഇനി ഞാൻ പറയില്ല. എന്നാൽ സൈത്തൂൻ, ഈ രാത്രിയുടെ യാമങ്ങളിൽ അവൾ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായിട്ട് എന്നെ ഒന്നുകൂടി വന്ന് കാണാൻ പറയണം. ഇങ്ങോട്ടാണോ? അവളെ ഞാൻ ക്ഷണിച്ചപ്പോൾ അവൾ ഭയന്നതാണ്. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അവൾ അവളെ നീ ഒന്നുകൂടി പറഞ്ഞേക്ക്. കാര്യങ്ങൾ കുറച്ചുകൂടി എനിക്ക് അറിയുവാൻ ബാക്കിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബീവിക്ക് സത്യം പറഞ്ഞ ടെൻഷനായി. റബ്ബേ, എന്ത് കാര്യമാണ് പറയുന്നത്, പറഞ്ഞു പറഞ്ഞിതെങ്ങാനും മുടങ്ങോ എന്നുള്ള രീതിയിലായി. അങ്ങനെ അതാ അന്ന് രാത്രി സന്തോഷത്തോടു കൂടി പെട്ടെന്ന് സൈത്തൂൻ ബീവി അതാ ഫർസാനയുടെ റൂമിൻ്റെ വാതിൽക്കിലേക്ക് വീണ്ടും വരുന്നു. ഫർസാൻ, യാ ഫർസാൻ. ബീവി, ആ മോളെ ഒന്നിങ്ങ് വന്നേ. മോൾക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ടെൻഷനോ? ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചാൽ ബീവി, എനിക്കെൻ്റെ ജീവിതത്തിൽ ടെൻഷൻ മാത്രമേ ഉള്ളൂ. എന്തിനാ ഫർസാന മോളെ നിനക്ക് ടെൻഷൻ? നിനക്ക് നല്ലൊരു ജീവിതം തരുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇത്തയോട് സ്നേഹമുണ്ടെങ്കിൽ മോള് ഒരു കാര്യം ചെയ്യോ, ഒരിക്കൽ കൂടി അറബി നിന്നെ ഒന്ന് കണ്ടോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ, പ്ലീസ്. ഇത്തയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മോളെ. എനിക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ പെൺകുട്ടികളെ കിട്ടും, പക്ഷേ മോളോട് എനിക്ക് കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ട്. അതാണ് നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയുന്നില്ല. സൈത്തൂൻ ബീവിയുടെ കണ്ണുനീര് വീണ്ടും ഫർസാനയുടെ കരളലിയിപ്പിച്ചു. അങ്ങനെ അതാ ബീവിയുടെ നിർദ്ദേശപ്രകാരം കൊട്ടാരത്തിൻ്റെ നടുവിലായി കുറച്ച് ഒരു ഗാർഡനിങ് ഉണ്ട്. അവിടെ ഒരൊഴിഞ്ഞ സ്ഥലം. അവിടേക്ക് അറബി വന്നപ്പോൾ ഫർസാനയെയും കൊണ്ട് സൈത്തൂൻ ബീവി അങ്ങോട്ട് ചെല്ലുന്നു.
സേഫ്, ഇതാ ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോളൂ. അവൾക്ക് സമ്മതമാണ്, കുഴപ്പമില്ല. എന്നാൽ ഞാനങ്ങോട്ട്. ശരിക്കും പറഞ്ഞാൽ സൈത്തൂൻ ബീവി പോകുന്നത് അറബിക്ക് സങ്കടമായിരുന്നു. യാ ഫർസാൻ. അർബ. ഫർസാന, ഞാൻ നിന്നോട് അന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, നീ എന്നോട് പറഞ്ഞു. അതിൽ നിന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നല്ല ടെൻഷനായി. എനിക്കറിയാം ആർക്കും ടെൻഷനാകും, കാരണം അത്രക്കും വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. എന്നോട് പൊറുക്കണം. ഫർസാന, നീ വിഷമിക്കല്ലേ, പടച്ചവനുണ്ടല്ലോ, വലിയവൻ അവനല്ലേ, എല്ലാം പൊറുക്കുന്നവനും അവനാണ്. അതുകൊണ്ട് ഫർസാനക്ക് ഇനി എന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ, എൻ്റെ ഭാര്യ നിർബന്ധിക്കുകയാണ് നിന്നെ നിക്കാഹ് കഴിക്കുവാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യം കൂടെ നീ തുറന്ന് പറയണം. ഇനി എന്തെങ്കിലും ഉണ്ടോ നിന്റെ ജീവിതത്തിൽ മറച്ചു വെച്ചത്? അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഇത് ഞാൻ എങ്ങനെ പറയും എന്ന്. അവൾ ഗർഭിണിയാണ് എന്നുള്ള വാർത്ത പറഞ്ഞില്ലെങ്കിലും അതുറപ്പാണ്, അത് ഫ്ലാഷാകും. ഒരുപക്ഷെ തെറ്റിദ്ധാരണക്ക് വരെ അതൊരു ചാൻസ് ആവും. കാരണം അറബിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ വന്നപ്പോഴാണെങ്കിൽ ഒന്നുമില്ലാത്തൊരു പെണ്ണും പിന്നീട് തൻ്റെ വയറ് ഓട്ടോമാറ്റിക്കലി പൊങ്ങുന്നത് കാണുമ്പോൾ ആർക്കായാലും സംശയം തോന്നും. എന്നാൽ തന്നെ ഛർദ്ദിക്കുമ്പോൾ ഫുഡിൻ്റെ എന്തെങ്കിലും പ്രശ്നം എന്നൊക്കെ കരുതി ഒഴിവാവുകയാണ് ഞാൻ. ഇത് പറയാതിരുന്നാൽ ഇതിലും വലിയ പെടൽ ഞാൻ പെട്ടുപോകും. പിന്നീട് തന്നെ പുറത്താക്കി കഴിഞ്ഞാൽ റബ്ബേ, ഞാനിനി എങ്ങോട്ട് പോകും? അവളുടെ ആ ഒരു മനസ്സിലെ ചിന്തകൾ അത് പറയുവാൻ വേണ്ടി അവളെ പ്രേരിപ്പിക്കുന്നു. അർബ, ഫർസാന പറഞ്ഞോളൂ. എൻ്റെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവിക്ക് വേണ്ടി നിന്നെ വിവാഹം കഴിക്കുവാൻ ഞാൻ തയ്യാറാണ്. അവളുടെ ഇഷ്ടം അതങ്ങനെയാണ്. അർബാവ്, എന്നെ നിങ്ങളൊരിക്കലും വിവാഹം കഴിക്കില്ല. അതെന്താ? അതേ നിങ്ങൾക്ക് കഴിയില്ല. എന്ത് പറ്റി ഫർസാന? എൻ്റെ ഭാര്യ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്ലീസ് നീ പറ, എന്താ കാരണം? അർബ, അത് ഞാൻ ആ പറഞ്ഞോളൂ. എനിക്ക് അങ്ങയുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരയുകയായിരുന്നു. അദ്ദേഹത്തിന് അവളെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. എങ്കിലും ക്ഷമിച്ചു പറഞ്ഞു. ഫർസാന മോളെ, കരയല്ലേ, കരയാതെ കാര്യം പറയൂ. നീ എന്ത് കാര്യം പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ ഈ മനസ്സ് റെഡിയായി കഴിഞ്ഞു. കാരണം അന്ന് എനിക്ക് അതെല്ലാം കൂടി കേട്ടപ്പോൾ ടെൻഷനായിപ്പോയി. ഇനി എന്തും ഞാൻ ഉൾക്കൊള്ളും, അതുറപ്പാണ്. അർബ, അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും എന്നെ ഇവിടെ നിർത്തില്ല. എന്താ ഫർസാന നീ പറയുന്നത്? അതെ, സത്യമായിട്ടും നിർത്തില്ല. ഒരിക്കലും എന്നെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടും. ഫർസാന പ്ലീസ് പറയൂ, നിനക്ക് പറയാനുള്ളത് തുറന്നു പറയൂ. അങ്ങനെ അതാ നമ്മുടെ ഫർസാന അവളുടെ കാര്യങ്ങൾ തുറന്നു പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവൾ ഏത് നിമിഷവും അർബാവിന് ദേഷ്യം പിടിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അവളത് തുടങ്ങിയത്. അർബ, ഞാൻ വളരെയധികം വലിയ തെറ്റ് ചെയ്ത പെണ്ണാണ്. എനിക്കറിയാം, നീ പറഞ്ഞല്ലോ. പിന്നെന്താ, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്താൽ അതൊക്കെ ക്ലിയറായി കിട്ടും. അത് മാത്രല്ല. പിന്നെന്താ? ആ, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ സ്ഥിതിക്ക് നീ ഷഹാദത്ത് കലിമ ചൊല്ലി വീണ്ടും ഇസ്ലാം മതം സ്വീകരിക്കണം. അള്ളാഹുവിനോട് പൊറുക്കല്ല തേടിക്കൊണ്ട് തെറ്റ് പറ്റിയില്ലേ? അർബ, അതും കൂടി മാത്രല്ല. പിന്നെന്താടി, പിന്നെന്താ നിന്റെ ജീവിതത്തിൽ ഇനിയുള്ളത്? അർബ, ഞാൻ പറയാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും എന്നെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ പാവാണ്, എനിക്കാരുമില്ല, എന്നെ പുറത്താക്കരുത് പ്ലീസ്. അവൾ കരഞ്ഞു പറഞ്ഞു. ഹേയ് ഫർസാന, എന്താ ഇത്? ഏ, നീ ഇങ്ങനെ കരയല്ലേ എൻ്റെ മുമ്പിൽ? സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ സങ്കടം വരികയാണ്. ഫർസാന, നിന്നെ ഞാൻ നിക്കാഹ് കഴിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്നെ ഞാനിപ്പോൾ ചേർത്ത് പിടിച്ചിരുന്നു, എൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. പക്ഷേ എനിക്കതിനിപ്പോൾ ആവില്ല. നീ ഇപ്പോഴും എനിക്ക് ഹലാലായിട്ടില്ല. നിന്റെ കാര്യങ്ങൾ കേൾക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നീ പറയാനുള്ളത് പറ. എൻ്റെ ബീവി അവള് കാത്തിരിക്കുകയാണ് നല്ലൊരു മറുപടിക്ക് വേണ്ടിയിട്ട്. പക്ഷെ എനിക്കത് ഇതുവരെ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്ലീസ് നീ പറ. അർബാ, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഉറപ്പായിട്ടും ഇവിടുന്ന് പുറത്താക്കൂലെന്ന് എനിക്ക് ഉറപ്പ് തരണം. ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ ഞാൻ പുറത്താക്കൂല. നീ ഇവിടെ തന്നെ കഴിയും. എന്താ ഉറപ്പാണല്ലോ? സത്യമായിട്ടും? അതേ പെണ്ണെ, നീ പറ. അങ്ങനെ അതാ അവൾ ആ കാര്യം പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഇതെല്ലാം അറിയുമ്പോൾ അർബാവിൻ്റെ സ്ഥിതി എന്തായിരിക്കും? എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രതികരണം? അവളെ അവിടെ നിന്ന് പുറത്താക്കുമോ അതോ അവിടെ നിർത്തുമോ? ജെയ്ത്തൂൻ ബീവി ഒരു പക്ഷേ ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാടുണ്ടാവും. ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു. ഇൻഷാ അല്ലാ എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കഥകൾ എന്താ ആവുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളോട് ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ഷെഫി ഉസ്താദാണോ അതോ നമ്മുടെ സെയ്ഫ് അറബിയാണോ ഇവരെ കല്യാണം കഴിക്കേണ്ടത്, ആരായിരിക്കും എന്നൊക്കെ. പലരും പല ഉത്തരങ്ങൾ പറഞ്ഞു. കുറേ ആളുകൾ പറഞ്ഞു നമ്മുടെ ഷെഫി ഉസ്താദിനെ മതി. ചിലർ പറഞ്ഞു അറബി കല്യാണം കഴിക്കട്ടെ, അവൾ രക്ഷപ്പെടും. എന്നാൽ ചില കമൻസുകൾ ഇങ്ങനെയായിരുന്നു, അവൾ വലിയ തെറ്റ് ചെയ്തതാണ്, ചെയ്യുന്നത് ആരോടായാലും ചതിയാണ്, ഷെഫി ഉസ്താദിനോട് ചെയ്യുന്ന ചതിയാണ്, അതുപോലെ അർബാവിനോട് അർബാവിനോട് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കുന്നുണ്ട്.
അപ്പോൾ അവൾ ആദ്യം തന്നെ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ച് നല്ല രീതിയിൽ റാഹത്തോടു കൂടി വരട്ടെ അങ്ങനെയും പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ നമുക്ക് ഈ കഥ എന്തായിത്തീരുന്ന് കാത്തിരുന്ന് കാണാട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.